തെരഞ്ഞെടുപ്പ് ചൂടിൽ കത്തി നിൽക്കുമ്പോൾ idukki മലയോരം ക്രിസ്മസിനെയും വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വലിയ പ്രതീക്ഷയിലാണ് വ്യാപാര മേഖലയും ക്രിസ്മസ് വിപണിയും സജീവമാവുകയാണ്.
തെരഞ്ഞെടുപ്പ് കാലത്തിനൊപ്പം കടന്നുവരുന്ന ക്രിസ്മസ് നാളുകൾ വലിയ പ്രതീക്ഷയാണ് ഇടുക്കിക്ക് പകർന്നു നൽകുന്നത്. പ്രതിസന്ധികളെയൊക്കെ മറികടക്കാനാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് മലയോരത്തിന്. ഇതിന്റെ ഭാഗമായി ക്രിസ്മസ് വിപണികളും സജീവമായി കഴിഞ്ഞു. നക്ഷത്ര വിളക്കുകളും അലങ്കാര ബൾബുകളും വിപണിയിലെത്തി. നിലവിൽ വിപണി വലിയ രീതിയിൽ ഉണർന്നിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ വ്യാപാര മേഖല സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ ഉള്ളത്.
ഇപ്രാവശ്യം ഞങ്ങൾ കൂടുതലായിട്ട് ഇറക്കിയേക്കുന്നത് ലൈറ്റ് ഐറ്റംസ് ആണ്. എൽ ഇ ഡി ലൈറ്റുകൾ, എൽ ഇ ഡി ബൾബുകൾ, എൽ ഇ ഡി സ്റ്റാറുകൾ, പിന്നെ അതുപോലെ കാൻഡിൽസ്, പല സൈസ് കാൻഡിൽസ് ഉണ്ട്. പിന്നെ ചെറിയ ഏഞ്ചൽസ്, പിന്നെ ചെറിയ ട്രീ, ടേബിൾ ട്രീ, പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീക്ക് അലങ്കാരമായിട്ട് ഉള്ള കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ക്രിസ്മസ് പാപ്പയുടെ ചെറുതും വലുതുമായ സ്റ്റാച്യൂസ് ഉണ്ട്. പിന്നെ ബൾബ് കാര്യങ്ങൾ, വലിയ ട്രീ ഉണ്ട്. ക്രിസ്മസിന് അലങ്കാരമായിട്ടുള്ള വലിയ ട്രീ ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റംസുകൾ, പുതിയ വെറൈറ്റി ആയിട്ട് കുറേ ഐറ്റംസുകളുണ്ട്.
പുൽക്കൂടുകൾ, ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് പാപ്പായുടെ കുപ്പായം, അങ്ങനെയെല്ലാം വിപണിയിൽ നിരന്നു കഴിഞ്ഞു. ക്രിസ്മസ് വ്യാപാരത്തിന്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് നക്ഷത്ര വിളക്കുകളും അലങ്കാര ബൾബുകളുമാണ്. വിവിധ വർണ്ണങ്ങളിൽ നക്ഷത്ര വിളക്കുകളും അലങ്കാര ബൾബുകളും തെളിഞ്ഞു നിൽക്കുമ്പോൾ ഇടുക്കിക്ക് പ്രതീക്ഷയുടെ പ്രകാശം കൂടിയാണ് പകർന്ന് കിട്ടുന്നത്. News bureau, Udumbanchola.